ഹായ് വ്യൂവേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. തുടർന്നും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നേ.
ഇന്നത്തതൊരു സെയിൽ വീഡിയോ ആണ്. കലേഡിയം പ്ലാന്റ്സിൻ്റെ പതിനാറ് വെറൈറ്റീസ് നമ്മളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം കാണിക്കുന്ന ഒരു ആറ് വെറൈറ്റീസ് നമ്മളടുത്ത് കുറച്ചധികം സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കുറവായിട്ടാണ് ചെയ്തത്. പക്ഷേ ബാക്കി കാണിച്ച കുറച്ച് പ്ലാന്റ്സ് നമ്മളടുത്ത് കുറച്ച് നമ്പേഴ്സേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് വേണ്ടവർ വേഗം വേഗം ഓർഡർ ആക്കുക കേട്ടോ. പിന്നെ മൂന്ന് ടൈപ്പ് ലില്ലി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും വേണ്ടവർ പറയണേ. ഇത് ഇപ്പോൾ മഴയായിട്ടും നമുക്ക് താമരയിൽ കിട്ടിയ ഫ്ലവറിൻ്റെ സൈസാണ് കേട്ടോ. നല്ല രീതിയിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട് താമര. പൂവിൽ ഇതാ മഴ പെയ്തിട്ട് അതിൻ്റെ വെള്ളം നിന്നിട്ട് നല്ല വെയിറ്റാണ്. അതുകൊണ്ട് ഉണ്ടായി വന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതാ വളഞ്ഞിങ്ങനെ വരിക വെയിറ്റ് കൊണ്ട്. ഈ മഴയത്ത് ഇത്രയൊക്കെ സൈസിലുള്ള ഫ്ലവർ ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷേ നല്ല രീതിയിൽ ഫ്ലവർ കിട്ടി കേട്ടോ. പിന്നെ അതാ അതിൻ്റെ തണ്ടിൽ കാണുന്ന ഈ ഷെയ്ഡ് എന്താണെന്ന് വെച്ചാൽ ഒരു പുഴു നന്നായിട്ട് ഈ താമരേനെ നശിപ്പിക്കാൻ നോക്കി. അതായത് ഇതിൻ്റെ തണ്ടിലും ലീഫിലും പിന്നെ മൊട്ടൊക്കെ ഉണ്ടായി വരുന്ന സമയത്തേ ഭയങ്കരമായിട്ട് പുഴു കയറി കുറേ മൊട്ടൊക്കെ നശിപ്പിച്ചു കേട്ടോ. പിന്നെ ലീഫൊക്കെ മൊത്തമായിട്ടെന്ന് പറഞ്ഞോണം തിന്ന് നശിപ്പിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്. ദാ ഈ ഒരു ടൈപ്പ് പുഴുവാണ് കേട്ടോ വന്നത്. ഒരുപാടുണ്ടായിരുന്നു ലീഫിൻ്റെയൊക്കെ അടിഭാഗത്ത്. ഇങ്ങനെ രാവിലെയൊക്കെ വെറുതെ വന്ന് നമ്മൾ ലീഫൊക്കെ പൊക്കി നോക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ലീഫ് മൊത്തമായിട്ട്, അതായത് വന്ന ലീഫ് മൊത്തമായിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക ചെയ്തത്. ഇപ്പം അത്ര പ്രശ്നമൊന്നുമില്ല, ഒക്കെ പോയിട്ടുണ്ട്. എന്നാലും ഒരുപാട് മൊട്ടൊക്കെ ഈ പുഴു തിന്ന് നശിപ്പിച്ചു കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും അതൊന്ന് അറിയിക്കണേ. ഇനി കാണിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ നിങ്ങൾ ഓർഡർ ആക്കേണ്ടത്. ഡി ടി ഡി സി വഴിയാണ് മെയിനായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. വേറെ ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമാണെങ്കിൽ ചെയ്തു തരും കേട്ടോ.